എൻ്റെ role വ്യത്യസ്തമാണ്. നിങ്ങൾ ചെയ്യണ പോലത്തെ ഒരു കാര്യമല്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ടത്. അവർ ചെയ്യണ പോലത്തെ കാര്യമല്ല ഞാൻ ചെയ്യേണ്ടത്. ഞാൻ ചെയ്യണ പോലത്തെ കാര്യമല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു വർഷം അവസാനിക്കുകയാണ്, 2023 എന്ന വർഷം അവസാനിക്കുകയാണ്. പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇത് നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്തൊക്കെ പ്രതിജ്ഞകൾ ഏറ്റെടുത്താലും അവർ ചെയ്യുന്നു ഫിറ്റ്നസ്സിൻ്റെ പ്ലഡ്ജ്, ഞാനും എൻ്റെ ജീവിതത്തിൽ ന്യൂ ഇയർ പ്ലഡ്ജായിട്ട് അതങ്ങ് എടുത്തേക്കാം. എൻ്റെ role എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. എൻ്റെ റോളിനനുസരിച്ചുള്ള പുതിയ പുതിയ റെസൊല്യൂഷൻസ്, പുതിയ പുതിയ പ്രതിജ്ഞകൾ, അല്ലെങ്കിൽ പുതിയ പുതിയ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. വചനം പറയുന്നു, നമുക്കൊരു ശരീരത്തിൽ അനേകം അവയവങ്ങളുണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും ഒരു ധർമ്മമല്ല. കൈക്കുള്ളതല്ല ഈ കണ്ണിന്, കണ്ണിനുള്ളതല്ല മൂക്കിന്. അതുപോലെ തന്നെയാണ് വ്യക്തികളായ നമ്മൾക്കും നമ്മളുടെ role എന്താണെന്ന് മനസ്സിലാക്കണം. കൈ പ്രതിജ്ഞ എടുക്കേണ്ടത് കണ്ണിൻ്റെ role ഞാൻ നടത്തിയെടുക്കാം എന്നുള്ള പ്രതിജ്ഞ അല്ല എടുക്കേണ്ടത്. കണ്ണ് പ്രതിജ്ഞ എടുക്കേണ്ടത് ചെവിയുടെ role ഞാൻ ചെയ്ത നന്നായിട്ട് ഈ വർഷം കേട്ടേക്കാം എന്നുള്ളൊരു പ്രതിജ്ഞ കണ്ണെടുത്തിട്ട് കാര്യമില്ല. ഞാൻ എന്ത് പ്രതിജ്ഞയാണ് ഈ വർഷം എടുക്കേണ്ടത് എന്ന് എൻ്റെ role മനസ്സിലാക്കി, എൻ്റെ യുണീക്ക്നെസ് മനസ്സിലാക്കി ഞാൻ തീരുമാനം എടുക്കണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.